ഇന്ന് നമുക്കൊരു cabbage roll ഉണ്ടാക്കിയാലോ? ക്യാബേജ് ഇതാ ഇതുപോലെ എതളുകളെല്ലാം ഓരോന്ന് വീതം അടർത്തി മാറ്റിയെടുക്കണം. അടർത്തിയെടുത്തിരിക്കുന്ന എതളുകൾ വെള്ളം ഒഴിച്ച് അടുപ്പിലൊരു പത്ത് മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ തന്നെ നമ്മുടെ ഈ ക്യാബേജിൻ്റെ എല്ലാ ലീഫുകളും ഇതുപോലെ നന്നായിട്ട് വാടിക്കിട്ടും. അതിനുശേഷം ഈ ക്യാബേജിൻ്റെ എല്ലാ ലീഫും പച്ചവെള്ളത്തിലിട്ടൊരു അഞ്ച് മിനിറ്റ് ചൂട് മാറാനായിട്ട് വെക്കാം. ഇനി ഇതിൻ്റെ ഫില്ലിങ്ങിനായിട്ട് വെളുത്തുള്ളിയും സവാളയും നന്നായിട്ട് വാട്ടിയെടുക്കുക. അതിലേക്ക് ഒരു ചെറിയ തക്കാളിയും അല്പം ഉപ്പും പിന്നെ പുഴുങ്ങിയെടുത്തിരിക്കുന്ന കിഴങ്ങും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ ഈ ഇറച്ചി ചിക്കൻ ചേർക്കുന്ന ഓപ്ഷനിലാണ്. നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് ഉണ്ടാക്കാം. ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ചെടുത്ത ചിക്കനും പിന്നെ അതിലേക്ക് അല്പം കുരുമുളക് പൊടിയും അല്പം ചിക്കൻ മസാലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി ക്യാബേജിൻ്റെ ഓരോ ലീഫിലേക്കും ഈ ഫില്ലിങ് ചേർത്ത് ദാ ഇതുപോലെ റോൾ ചെയ്തെടുക്കണം. ഇനി ഇതിൻ്റെ കവറിങ്ങിനായിട്ട് മൈദയും അല്പം ഉപ്പും വെള്ളവും ചേർത്തിട്ട് ഒരു ചെറിയ ബാറ്റർ ഉണ്ടാക്കിയെടുക്കണം. ഇനി ഈ ബാറ്ററിൽ നമ്മുടെ ഈ റോളെല്ലാം മുക്കിയെടുത്തതിന് ശേഷം നല്ല ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.